ഹലോ ഗൈസ്, ഉറങ്ങിക്കിടക്കുന്ന ഇസാനോട് ടാറ്റയും പറഞ്ഞ് ഞാൻ പോവാണ് കേട്ടോ. പുലർച്ചെ 4 മണിയായപ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ടൂർ പോവാണ് മൈസൂരിലേക്ക്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന കണക്കിന് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
മൈസൂരെത്തി. മൈസൂർ തന്നെ തോന്നുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം ഫുഡ്, പിന്നെ എന്തൊക്കെയാ, ഭൂരി, ദോശ, പറ്റിക്കൽസ് ഗ്ലാസ് 150 റുപ്യ. അങ്ങനെ എനിക്ക് സ്വന്തമായിട്ടുണ്ട് ഓസി. ആദ്യത്തെ സ്പോട്ടായ ചാമുണ്ടേശ്വരി ഹിൽസിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വ്ളോഗിടും. എവിടെ സുമയ്യ? സുമയ്യാക്ക് ഇനി ചെവിയും കേൾക്കൂല. ചേച്ചി, ഇത് നമ്മുടെ ദന്ത ഡോക്ടറും പൂർണിമ മാഡം. എടാ, പുറകുന്ന് കൊറേ ഷമീമ വിളി കേൾക്കുന്നുണ്ട്. മഴ കാരണം ടോട്ടൽ 1000 സ്റ്റെപ്പിൽ പകുതി സ്റ്റെപ്പ് കയറി ഇറങ്ങിയപ്പോഴേക്കും കാറ്റ് തീർന്നു. അമ്മേ, കുറച്ച് വ്യൂ ഒക്കെ കണ്ടു തിരിച്ചു കയറി പോവാണ്. എനിക്ക് വയ്യ. അതെ, എന്നെ ട്രോളാനായി മാത്രം നടക്കുന്ന മുനീർ CP അതിൽ വരും, ഇടും ഞാൻ. അമ്മേ, എങ്ങനെ? ആ അതെ, മുനീർ CP സിംഗിളാണ്. വേറെന്തെങ്കിലും? വയസ്സ് 26. 10 കൊല്ലം മുന്നേ 26 വയസ്സ്. ആ, കോവിഡിന്റെ 4 വർഷം കൂട്ടൂല. ആയിക്കോട്ടെ. ഒരു മാർക്കറ്റിൽ, ഇവിടെ ഉള്ളൊരു മാർക്കറ്റിൽ വന്നതാണ്. ഇതാണ് ഞാനൊരു വണ്ടി വാങ്ങി. വില പേശി വില പേശി 150 പറഞ്ഞോ, 120-ക്ക് ഞാൻ അടിച്ചു മാറ്റി.
വേഷം നല്ല രസമുണ്ട് ഗൈസ്.
ഇവിടെ നമ്മൾ പറഞ്ഞു വില പേശിയത്.
നമ്മൾ ഇല്ലല്ലോ, ഇവിടെ നോക്കിയിട്ടില്ല. വെറുതെ ഓരോ വായിലിരിക്കണ ചീത്തൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. വിലപേശി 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 വാങ്ങൊന്നുമില്ല, വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ. ഞാൻ ഇതാക്കി ആ ചേട്ടനെ ഞാൻ പറ്റിച്ചു. ആ ചേട്ടൻ സാധനം ഒന്നും വാങ്ങാതെ അതിന്മേലൊന്നും തൊടാൻ പാടില്ലായിരുന്നു. ഞാൻ തൊട്ടു. ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് കാർ മ്യൂസിയത്തിലെത്തി. കാർ മ്യൂസിയം ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഏതാണ് എന്നുള്ളതിനെ പറ്റി ഒരു വിവരമില്ല.
എന്റെ മുഖം വിടുന്നുണ്ട് അത്.
ആ പോയോക്കാം. ടിക്കറ്റൊക്കെ ഉണ്ട് അല്ലേ? പഴയ മോഡൽ കാറുകളടക്കം എല്ലാ കാറുകളും ആണെന്ന് തോന്നുന്നു. നോക്കാം. വെച്ച ആദ്യത്തെ കാറ്. ഇനി ബാക്കി ഉള്ളിൽ അടിപൊളി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. രസമുണ്ട് കേട്ടോ കാണാൻ. വണ്ടിഭ്രാന്തന്മാർക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാ മോഡലുകൾ സാധനങ്ങളും നല്ല സെറ്റ് സ്ഥലം കേട്ടോ. അടിപൊളി. നമുക്ക് എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത കുറേ പണ്ടത്തെ കുറേ വണ്ടികളുണ്ട്. ഇത് ബൈക്ക് സെക്ഷൻ.
RX 100.
ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. നല്ല അമ്പാഡസറുണ്ട്. കാറും ബൈക്കും ഒന്നും അല്ലാത്ത പഴയ വേറൊരു സാധനം കാണിച്ചു. വിമാനത്തിന്റെ മോഡൽ, വിമാനത്തിന്റെ പഴയ മോഡൽ എന്തോ ആണെന്ന് തോന്നുന്നു. ഉണ്ട് കളർ അടിപൊളി സാധനം കേട്ടോ. കണ്ടിട്ട് ജെംസ് മുട്ടായി പൊളിച്ചിട്ട പോലെ ഉണ്ട്. എല്ലാ കളറിലുള്ള സാധനങ്ങളുണ്ട്. ഉണ്ടോ? ഇതിലേറുണ്ടല്ലേ? അപ്പൊ ആ പച്ച നോക്ക്, താഴെ പോയി നോക്കാം. വണ്ടികളൊക്കെ കണ്ടിട്ട് ഞാൻ എൻ്റെ ഇസാനെ മിസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് വണ്ടികളൊക്കെ. പാവം. ഇൻഷാല്ല ഓനെ കൊണ്ട് ഞാൻ ഒരു ദിവസം വരും ഇങ്ങോട്ട്. സംഭവം കുറേ എടുക്കാനും ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ പറയാനൊക്കെ ഉണ്ട്. വ്ളോഗ് എടുക്കാൻ അറിയാത്ത എന്നെ പോലത്തെ മന്ദബുദ്ധികൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. വണ്ടികളൊക്കെ സെറ്റ് വണ്ടികൾ. BMW.
ലേറ്റസ്റ്റ് കാറുകളിലേക്ക് എത്തി തുടങ്ങി, പഴയ പഴയ കാറുകൾ വിട്ടിട്ട്. കാറിനവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടതാന്ന് തോന്നുന്നു. എല്ലാം പുറത്തെത്തി.
ഹലോ ഗൈസ് എന്ന് പറയാം.
എല്ലാ തവിടുപൊടി ഊരി വൃത്തിയായിട്ട് കാണാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ടൂർ വരുന്നത് കേട്ടോ. ടൂർ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ പോകുമല്ലോ, അന്നൊന്നും എന്നെ വിട്ടിട്ടില്ല. ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് എൻ്റെ ആദ്യത്തെ ടൂറാണ് കേട്ടോ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമല്ലേ? മഞ്ജുഷ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോണത്. ആര് പേരിട്ടതൊന്നും അറിയില്ല. നോക്കാം അതിൻ്റെ അകത്ത് എന്താണാവോ. പേര് കേട്ടിട്ടൊരു മലയാളി പേരൊക്കെ, പക്ഷെ അതെന്താ ഒരു ഉദ്ദേശിച്ചെന്നാവോ. നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്താണ്. ഇവിടെ ഇങ്ങനത്തെ കുറേ ഐറ്റംസ്, ചട്ടകവും സാധനങ്ങളൊക്കെ അല്ലേ. എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ആ പണ്ടത്തെ ക്യാമറയാണ് അല്ലേ?
പഴയ കാലത്തെ ക്യാമറ.
ആ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ ഞാനൊന്നും കാണാത്ത എന്തൊക്കെയോ സാധനം. ഇങ്ങനത്തൊന്നും പോവാറില്ല ഒന്നാമത്, അതുകൊണ്ടായിരിക്കും. പക്ഷെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ടോ. ഇതാക്കിയ നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങോട്ട് കാണാൻ. പീരങ്കി പീരങ്കി തന്നെ ആയിക്കോല്ലേ. ഇപ്പൊ കണ്ടു. എല്ലാ മൂന്നാമത്തതാ ആയിക്കോട്ടെ.
മൂന്നാമത്തെ മതി എനിക്ക്.
എല്ലാ സൈസ് തോക്കുകളും ഉണ്ട്.
എനിക്ക് മൂന്നാമത്തെ ഇഷ്ടമാണ്.
ഉള്ളത്തെ പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അത് എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനിയിപ്പോൾ അടുത്തതിനി എങ്ങോട്ടായിരുന്നു? ബേർഡ് സാങ്ച്വറി എന്തോ സംഭവമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, കിട്ടിയാൽ കഴിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ആ
ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തു. അപ്പൊ ഇനിയിപ്പോ എങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് ഒരു ഐഡിയയും ഇല്ല ഗൈസ്.
ഇനി മെല്ലെ ഇവിടെ നിന്ന് പോവുകയാണ്. ഞാൻ വീഡിയോ എടുക്കാം. ഇനി മഴയൊക്കെ തോർന്നു. ഇനി മെല്ലെ അടുത്ത സ്ഥലത്തേക്ക് എത്താൻ പറ്റുമായിരിക്കും. പോയോക്കട്ടെ.
ലാസ്റ്റ്ലി നമ്മൾ ബേർഡ് സാഞ്ചുറിയിലെത്തി. ഇവിടെ കുറെ കാലുകളും അതിന്റെ വിവരങ്ങളൊക്കെ കാണുന്നുണ്ട്.
മോഡൽ കാണിച്ചു തരികടോ.
ആ
ഭയങ്കര ബാഡ് സ്മെല്ല് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ.
മുതല വായും പൊളിച്ചിരിക്കുന്നു. ചെറുതായിട്ട് കുറച്ച് ഡെമോ മാത്രം ഉണ്ടാക്കി വെച്ചതാണ്. പുറത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കാം. വെള്ളം കാണാത്ത പച്ചക്കുളം. ഒരു ബോട്ടിങ് ചെയ്യാൻ പോവാണ്. ഞാൻ ശരിക്കും വിചാരിച്ചു ബേർഡ് സാഞ്ചുറി എന്ന് പറയുമ്പോൾ കുറച്ച് പക്ഷികളൊക്കെ കാണാമായിരുന്നു. പക്ഷികളവിടെ കാണാൻ പറ്റുന്നത് എന്താ പറയുക, മരത്തിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കുന്ന വലിയ കൊക്കിൻ്റെ സൈസ് സാധനങ്ങളൊക്കെയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായാലും ഞങ്ങൾ ആദ്യം ഒന്ന് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം.
ബേർഡ് സാഞ്ചുറിയിലെ ബേർഡ്സ് തോണ്ടിരിക്കുന്നു.
പറയ് എന്റെ പറയ് ഞാൻ ആണല്ലേ.
മുതലക്കുഞ്ഞുങ്ങളെ വിൽക്കപ്പെടും.
ഇനി എവിടെ അനി സാറിന്? അനി സാറ് എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
ഞാനും എന്റെ മുതലും
ഞാൻ വ്ളോഗിൽ പെട്ടില്ല എന്ന് പരാതി വേണ്ട, ഒന്നും പറയല്ലേ.
സാറേ, നാളെ യൂട്യൂബിൽ വരും. അപ്പുറത്തപ്പുറത്ത് പെണ്ണുങ്ങളാണെങ്കിൽ കൊടുക്കൂട്ടോ.
ഗൈസ് മുതല
ഓലക്കേത് ആ കല്ലടിയത്.
എന്റെ ഫോണിൽ അത്രേ ക്ലിയർ കിട്ടുള്ളൂ. അല്ല ശരിക്കും മുതല.
ഇതൊക്കെ നിങ്ങൾക്ക് പറ്റിയ സൈസ് മൊത്തം അതിലുണ്ട്. നമ്മളെ
ഞങ്ങൾ മുതലനെ കണ്ടത് ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസായി. എന്തായാലും സാധനത്തിന് മനസ്സിലാവുന്നില്ല, പാറക്കല്ല് പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കണ്ണും പല്ലുമൊക്കെ കണ്ടതുകൊണ്ട് ആ സാധനമാണെന്ന് മനസ്സിലായി. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു അനക്കവും അങ്ങനെയൊക്കെ അങ്ങോട്ട് തിരിച്ചറിഞ്ഞു. ഏതായാലും കൊണ്ടുപോയില്ല ഞങ്ങൾ, എന്താ പറയുക, സേഫായിട്ട് തിരിച്ചെത്തി. ഇനി മഴയാണെങ്കിൽ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം.
നമ്മള് ഗോപാൽ സ്വാമി ടെമ്പിളിലെത്തി. നല്ല കാറ്റും. ഇല്ല, പെട്ടിട്ടില്ല, പെട്ടിട്ടില്ല, ഞാൻ തിരിച്ചു. എൻ്റെ അമ്മേ, ഇല്ല, ഇത് ഇങ്ങോട്ടാ. അയ്യോ രമേ, ഒരാത്മാർത്ഥ സുഹൃത്തുള്ളത് ഒരു വീഡിയോ എടുക്കാനും സമ്മതിക്കൂല, അവളെ ഫോട്ടോ എടുക്കാനും സമ്മതിക്കൂല. ഓ my God, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ചെരുപ്പിടരുത്. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ചെരുപ്പിട്ടപ്പോഴേക്ക് ഞങ്ങൾക്ക് അനൗൺസ്മെൻ്റൊക്കെ വന്നു, ചെരുപ്പിടരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ. നല്ല കാറ്റും തണുപ്പും അതിൻ്റെ ഇടയ്ക്ക് ചെറിയ മഴയും. കൊള്ളാം. സെറ്റ് കാണാൻ വന്നപ്പോൾ സൂര്യൻ പോയി. സൂര്യനുമില്ല, ഒന്നുമില്ല, മഴയും കാറ്റും തണുപ്പും. ഇതിൻ്റെ ഗേറ്റും കടന്നു. ഇനിയുണ്ട് അടുത്ത പരിപാടി, പോയേക്കാം.
ഒരു പൊസിഷൻ അല്ല എവിടെ കൊണ്ട് വെക്കേണ്ടത്, അതുപോലെ കൊപ്പിക്കുന്നു.
ಅಷ್ಟು ಜಾಸ್ತಿ ಬೇಡಣ, ಜಾಸ್ತಿ ಮಸಾಲೆ ಬೇಡಣ.
ഓർഡർ ചെയ്യാത്തവരൊക്കെയാണല്ലോ മേഡം വരൂ, പോവാം.
മിർച്ചി മിർച്ചി
തുടക്കം തടി തെലുങ്കില് കുറച്ച് കുറച്ച്
കൊഞ്ചം കൊഞ്ചം മിർച്ചി ബേൽപൂരി. നല്ല തണുപ്പ്. ഇതിൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ്.
ഒരു ബേൽപൂരി കഴിക്കട്ടെ.
അമ്മ കുറേ നേരമായി കന്നഡയിൽ വർത്താനം പറയുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ
ഒരു ബേൽപൂരി കഴിക്കട്ടെ.
അമ്മ കുറേ നേരമായി കന്നഡയിൽ വർത്താനം പറയുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ മലയാളത്തിലും. കൊത്തില്ല, ഒന്നും കൊത്തില്ല. അമ്മ പറയുന്നുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് കന്നഡ
കന്നഡ കൊത്തില്ല, കൊത്തില്ല, മലയാളം. ശരി പോട്ടെ. നമ്മക്ക് എന്തായാലും തിന്നാനുള്ള സാധനം കിട്ടിയാ മതി. കന്നഡ കൊത്തിയാലും കൊത്തിട്ടില്ലെങ്കിലും. ഒക്കെ ചാടിപ്പോണു.